സ്ത്രീകളുടെ നഗ്ന വീഡിയോസ് എടുത്ത് അത് വെച്ച് ഭീഷണിപ്പെടുത്തി അവരെ റേപ്പ് ചെയ്യുന്ന വില്ലൻ. അതുപോലുള്ള വില്ലനെ കണ്ടുപിടിക്കാൻ വേണ്ടി ഇറങ്ങുന്ന നായകൻ. അതിനിടയ്ക്ക് നായകന് സംഭവിക്കുന്ന കുറെ അധികം പ്രശ്നങ്ങൾ. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറയുന്ന ഒരു ത്രില്ലർ മൂവിയാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. മച്ചന്മാരെ, അപ്പൊ എല്ലാവർക്കും Cinematographer-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് 2025 ഇപ്പൊ റീസെന്റ് ആയിട്ട് പുറത്തിറങ്ങിയ ഐഡന്റിറ്റി എന്ന മലയാളം മൂവിയാണ്. അപ്പൊ പറഞ്ഞിനി അധികം ലാഗ് അടുപ്പിക്കുന്നില്ല, നമുക്ക് നേരെ സ്റ്റോറി നോക്കാം. മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ കാണിക്കുന്നത് ഒരു പെൺകുട്ടി ഒരു തുണിക്കടയിൽ നിന്ന് കുറച്ച് ഡ്രസ്സുകളെല്ലാം വാങ്ങി ട്രയൽ റൂമിൽ കയറി അതെല്ലാം ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ഒരു ചെറുപ്പക്കാരൻ അവന്റെ ഫോണിലെ ക്യാമറ എല്ലാം ഓണാക്കി ആ പെൺകുട്ടി ഡ്രസ്സ് മാറുന്നതെല്ലാം പിടിച്ചെടുക്കുന്നു. ഓൾറെഡി അവൻ ആ ഒരു രീതിക്ക് ക്യാമറ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഡ്രസ്സ് മാറി കഴിയുന്ന സമയത്താണ് ആ പെൺകുട്ടി അത് കാണുന്നത്. അങ്ങനെ അവൾ ഒച്ചപ്പാടുണ്ടാക്കി പുറത്തു വന്ന് ഇത് ഇൻഫോം ആക്കുന്ന സമയം ആ വ്യക്തി പെട്ടെന്ന് അവിടേക്ക് എത്തി ആ ഫോണും എടുത്ത് പുറത്തേക്ക് ഇറങ്ങി ഓടുന്നു. ഇവന്റെ പേര് അമർ ഫെലിക്സ് എന്നാണ്. അങ്ങനെ അവൻ ഓടി കടയ്ക്ക് പുറത്തിറങ്ങി പുറത്തുണ്ടായിരുന്ന ഒരു ഫ്രണ്ടിന്റെ അടുത്ത് ആ ഫോൺ കൊടുത്ത് വിടുവാണ്. ഇതുപോലെ പെൺകുട്ടികളുടെ വേണ്ടാത്ത വീഡിയോസ് എല്ലാം എടുത്ത് അത് കാട്ടി അവരെ ഭീഷണിപ്പെടുത്തി അതുവഴി പണം തട്ടലായിരുന്നു ഈ അമർ ഫെലിക്സിന്റെ പ്രധാന ജോലി. അങ്ങനെ ഇരിക്കൊരു ദിവസം ഈ അമർ ഫെലിക്സിനെ ആരോ അവന്റെ സ്ഥലത്ത് വന്ന് തീ കൊളുത്തി കൊല്ലുവാണ്. എന്നിട്ട് അവന്റെ കത്തിക്കരിഞ്ഞ ശരീരം തമിഴ്നാട്ടിൽ ഉപേക്ഷിച്ച് പോകുന്നു. അങ്ങനെ സംഭവം നടന്നത് കേരളത്തിലാണെങ്കിലും ബോഡി കിട്ടിയത് തമിഴ്നാട്ടിലായോണ്ട് രണ്ട് സ്റ്റേറ്റിലെയും പോലീസുകാർ ഈ കേസ് അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ കേരളത്തിലെ ഈ കേസിന്റെ ചുമതലയുള്ള DYSP Dinesh ചന്ദ്രനെ കാണാൻ വേണ്ടി തമിഴ്നാട്ടിലെ ഈ കേസിന്റെ ചുമതലയുള്ള അലൻ ജേക്കബ് എന്ന് പറയുന്ന പോലീസുകാരൻ എത്തുവാണ്. അമർ ഫെലിക്സിന്റെ ആ കൊല നടക്കുന്ന സമയത്ത് ആ കൊലപാതകം നേരിട്ട് കണ്ട ഒരു സാക്ഷിയുണ്ട്. എന്നാൽ അതിനുശേഷം അവർക്ക് സംഭവിച്ച ഒരു അപകടം കൊണ്ട് അവരുടെ ഓർമ്മശക്തി നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ട അവരുടെ ഓർമ്മശക്തി തിരിച്ചു കിട്ടുവാണെങ്കിൽ അമർ ഫെലിക്സിനെ കൊന്നത് ആരാണെന്നുള്ള കാര്യം അവരെ കൊണ്ട് പറയിക്കാന്നൊക്കെയാണ് ഇപ്പൊ അലൻ ജേക്കബ് ദിനേശ് എന്ന് പറയുന്ന പോലീസുകാരനോട് പറയുന്നത്. ഇപ്പൊ ആ സാക്ഷിയെയും കൊണ്ടാണ് അലൻ ജേക്കബ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. സോ ആ സാക്ഷിനെ സേഫ് ആയിട്ട് വെക്കാൻ ഒരു സ്ഥലം വേണമെന്ന് പറയുന്ന സമയത്ത് ദിനേശ് അതിന് വേണ്ട ഏർപ്പാടുണ്ടാക്കി കൊടുക്കുന്നു. അങ്ങനെ ആ സീനോട് കട്ടായി അടുത്ത സീനിൽ നമ്മുടെ നായകനെ കാണിക്കുന്നു. നായകനൊരു ചേച്ചിയുണ്ട്, ദേവിക എന്നാണ് പേര്. അവളൊരു ഡോക്ടറാണ്. നായകന്റെ അച്ഛനും അമ്മയും കുറെ നാളുകൾക്ക് മുമ്പ് ഡിവോഴ്സ് ആയിരുന്നു. അതിനുശേഷം നായകന്റെ അമ്മ മറ്റൊരാളെ വിവാഹം കഴിച്ചു. അതിലവർക്കൊരു മകളുണ്ട്, നീരജ എന്നാണ് ആ പെണ്ണിന്റെ പേര്. പ്രസന്റ്ലി അവരുടെ പാരന്റ്സ് ജീവിച്ചിരിപ്പില്ല. അതുകൊണ്ട് തന്നെ നായകനും അവന്റെ ചേച്ചിയും അവന്റെ അനിയത്തിയായ നീരജയും അവരുടെ അങ്കിളിന്റെ കൂടെയാണ് താമസം. അങ്ങനെ ആ സീനോട് കട്ടായിട്ട് അടുത്ത സീനിൽ കാണിക്കുന്നത് അലിഷ എന്ന് പറയുന്ന നമ്മുടെ നായികേനെയാണ്. ഇവളാണ് അലൻ ജേക്കബ് കൂട്ടിക്കൊണ്ടുവന്ന അമർ ഫെലിക്സിന്റെ കൊലപാതകം കണ്ട സാക്ഷി. അവളെ താമസിപ്പിക്കാനായിട്ട് ഒരു സ്ഥലം അലൻ ജേക്കബ് ദിനേശിനോട് ചോദിച്ചായിരുന്നല്ലോ. അങ്ങനെ ഇപ്പൊ ദിനേശ് അതിനെ ഏർപ്പാടുണ്ടാക്കി കൊടുക്കുന്നത് അയാൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന അപ്പാർട്ട്മെന്റിൽ തന്നെയായിരുന്നു. അതേ അപ്പാർട്ട്മെന്റിലെ മറ്റൊരു ഫ്ളാറ്റിലായിരുന്നു നായകനും കുടുംബവും താമസിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആ അപ്പാർട്ട്മെന്റിന്റെ പാർക്കിങ്ങിൽ നിന്ന് ഒരു സ്കൂട്ടി കളവ് പോവുകയാണ്. ആ സ്കൂട്ടി കൊണ്ടുപോയ കള്ളനെ ഒരു ചെറിയ കുട്ടി കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ പോലീസുകാര് ആ കള്ളനെ പിടിക്കാൻ വേണ്ടി ആ കുട്ടിയുടെ അടുത്തേക്ക് ഒരു സ്കെച്ച് ആർട്ടിസ്റ്റിനെ കൊണ്ടുവന്നിട്ട് ആ കള്ളന്റെ മുഖം എല്ലാം വരപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം അവിടെ നടന്ന ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ട് നായകൻ അവിടേക്ക് വരുന്നുണ്ട്. ആ കുട്ടി പറയുന്ന പോലൊന്നും ആയിരുന്നില്ല ആ കള്ളന്റെ മുഖം സ്കെച്ച് ആർട്ടിസ്റ്റ് വരച്ചുകൊണ്ടിരുന്നത്. ഇത് കാണുന്ന സമയത്ത് നായകന് ദേഷ്യം വരുന്നു. താൻ വരയ്ക്കുന്നത് കറക്റ്റ് ആയിട്ടൊന്നുമല്ല, ഞാൻ വരയ്ക്കാമെന്നും പറഞ്ഞുകൊണ്ട് നായകനാണെങ്കിൽ ആ കുട്ടി പറയുന്ന പോലെ ആ കള്ളന്റെ രേഖാചിത്രം വരച്ചു കൊടുക്കുന്നു. നായകന്റെ അമ്മ നല്ലൊരു ഡ്രോയിങ് ആർട്ടിസ്റ്റ് ആയിരുന്നു. അവരെ ത്രൂ ആണ് നായകന് ഇങ്ങനെ ഒരു കഴിവ് കിട്ടിയത്. അങ്ങനെ നായകൻ വളരെ ഭംഗിയായിട്ട് ആ കുട്ടി പറയുന്ന പോലെ ആ കള്ളന്റെ മുഖം വരച്ചു കൊടുക്കുമ്പോൾ ഇതാണ് ആ കള്ളൻ, ഈ കള്ളനാണ് സ്കൂട്ടി എടുത്തോണ്ട് പോയെന്ന് ആ കുട്ടി പറയുന്നു. ഇതെല്ലാം കാണുന്ന സമയത്ത് അലൻ ജേക്കബ് എന്ന് പറയുന്ന പോലീസുകാരൻ ദിനേശ് എന്ന് പറയുന്ന പോലീസുകാരനോട് പറയുവാണ്, ഇവനാണ് കൊള്ളാലോ, അലീഷനെ നമുക്ക് ഇവന്റെ മുമ്പിൽ എത്തിച്ചിട്ട് അവളുടെ ഹെൽപ്പോടെ നമുക്ക് ഇവനെ കൊണ്ട് നമ്മൾ അന്വേഷിക്കുന്ന കൊലയാളിനെ കണ്ടെത്താം. ഇത് കേൾക്കുന്ന ദിനേശും അതിന് അപ്രൂവൽ കൊടുക്കുന്നു. അങ്ങനെ ഇപ്പം അലൻ ജേക്കബ് വന്ന് നായകനോട് ഈ കാര്യം പറയുകയാണ്. നായകൻ ഹെൽപ്പ് ചെയ്യാന്ന് സമ്മതിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അടുത്ത സീനിൽ അലിസേനെ നായകന് മുമ്പിൽ എത്തിക്കുവാണ്. അങ്ങനെ അലിസ അവൾ കണ്ട ആ കൊലയാളിന്റെ മുഖം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് നായകൻ അതിനനുസരിച്ച് വരയ്ക്കുന്നു. അങ്ങനെ വരച്ച് വരച്ച് വരുന്ന സമയത്ത് നായകന്റെ ഫേസ് ആണ് വരുന്നത്. അങ്ങനെ ഈ സമയം നായകൻ ഡ്രോയിങ് സ്റ്റോപ്പ് ചെയ്യുന്നു. എന്നിട്ട് പോലീസുകാരോട് പറയാണ്, സാറേ ഈ പെൺകുട്ടി എന്റെ ഫേസ് ആണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അവള് മെന്റലി ഓക്കെ ആയിട്ടില്ല എന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് കൊലയാളിന്റെ ഫേസ് ഓർമ്മ വരാത്തോണ്ട് അവൾ എന്റെ ഫേസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ നമുക്കിപ്പോ ഇതിൽ ചെയ്യാൻ പറ്റുന്നത് ഈ പെൺകുട്ടീനെയും കൊണ്ട് നമുക്ക് കൊല നടന്ന സ്ഥലത്തൊന്ന് പോവാം. അങ്ങനെ അവളെയും കൊണ്ട് അവിടെ ചെല്ലുന്ന സമയത്ത് ചിലപ്പോൾ അവൾക്ക് അന്ന് നടന്ന കാര്യങ്ങൾ റീകോൾ ചെയ്യാൻ കഴിഞ്ഞേക്കാം. ഇങ്ങനെ നായകൻ പറയുന്ന സമയത്ത് അലൻ ജേക്കബ് നായകനെ അലീസനെയും കൂട്ടിക്കൊണ്ട് ആ സ്ഥലത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ അവിടെ ചെന്നതിന് ശേഷം അലൻ ജേക്കബ് നായകനോട് പറയുവാണ്, ആ കൊലയാളിന്റെ മുഖം ശരിക്കും ഒന്ന് ഓർത്തു നോക്കി അത് പറഞ്ഞു കൊടുക്ക്, ഇയാൾ വരയ്ക്കുമെന്ന്. അങ്ങനെ ഇപ്പൊ നായിക ശരിക്കും ഓർത്തു നോക്കി ആ കൊലയാളിന്റെ മുഖത്തിനെ പറ്റി പറയാൻ തുടങ്ങുന്നു. അങ്ങനെ നായകൻ വരയ്ക്കാനും തുടങ്ങുവാണ്. ഈ സമയം നായകന്റെ മുഖത്ത് ശരിക്കും ഒരു ഭയം കാണാം. ശരിക്കും ഇതിന് പുറകിൽ ഒരു കാര്യമുണ്ട്. യഥാർത്ഥത്തില് അമർ ഫെലിക്സിനെ കൊന്നത് മറ്റാരുമല്ല, നമ്മുടെ നായകനാണ്. അങ്ങനെയാണ് ആദ്യമായിട്ട് കൊലയാളിനെ പറ്റി നായിക പറഞ്ഞ സമയം നായകനത് വരച്ചു വന്നപ്പോൾ നായകന്റെ ഫേസ് ആയത്. അത് മറക്കാൻ വേണ്ടിയാണ് ഈ പെൺകുട്ടി നോർമൽ ആയിട്ടില്ല, അവളൊന്ന് നോർമൽ ആയതിനു ശേഷം നമുക്ക് വരപ്പിക്കാന്നുള്ള രീതിയിൽ നായകൻ അതവിടെ സ്റ്റോപ്പ് ചെയ്തതും. ഇപ്പൊ നായിക വീണ്ടും ഫേസിനെ പറ്റി പറയുവാണല്ലോ. അങ്ങനെ ഇപ്പൊ നായകൻ അവള് പറയുന്നതിനനുസരിച്ച് വരയ്ക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ നായകന്റെ മുഖം വരണ്ടതിന് പകരം അവൻ മറ്റേതൊരു മുഖമാണ് വരച്ചു വെക്കുന്നത്. അങ്ങനെ ഇപ്പൊ വരച്ച മുഖം നായകനെ കാട്ടിയ ഇതല്ല കൊലയാളി എന്ന് അവള് പറയില്ലേ. അതുകൊണ്ട് തന്നെ നായകൻ അലൻ ജേക്കബിനെ ഇതുകൊണ്ട് കാണിച്ചിട്ട് അവള് പറഞ്ഞ പോലെ ഞാൻ വരച്ചിട്ടുണ്ട്, തൽക്കാലം ഇപ്പൊ ആ പെൺകുട്ടിനെ ഇത് കാണിക്കാൻ നിൽക്കണ്ട, ഒരുപക്ഷെ അവളുടെ മാനസികാവസ്ഥ കൊണ്ട് ചിലപ്പോ കൊലയാളി ഇതല്ല വേറെ ആളാണെന്നൊക്കെ പറഞ്ഞ് അവള് വീണ്ടും കേസ് കോംപ്ലിക്കേറ്റഡ് ആക്കിയേക്കാം. അങ്ങനെ നായകൻ ഇതേപോലെ കാര്യങ്ങൾ പറഞ്ഞ് സാഹചര്യം ഇവിടെ ഒതുക്കുന്ന സമയത്ത് നായകന്റെ സംസാരമെല്ലാം കേട്ട് അലനാണെങ്കിൽ എന്തോ ഒരു ഡൗട്ട് തോന്നുന്നു. അങ്ങനെ അലൻ എന്താ ചെയ്യുന്നതെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതെന്തായാലും അവളെ കാട്ടിയേ തീരൂ എന്നുള്ള രീതിയിൽ നേരെ അവളെടുത്തുകൊണ്ട് അത് കാണിക്കുവാണ്. എന്നാൽ ഇത് കാണുന്ന സമയത്ത് നായിക ആ ഇത് തന്നെയാണ് കൊലയാളി എന്ന് പറയുന്നു. ഈ സമയം നായകനാകെ ഷോക്കാവുകയാണ്. എന്തുകൊണ്ടാണ് ഈ ഫേക്ക് ചിത്രം കണ്ടിട്ട് അവൾ കൊലയാളിയാണെന്ന് പറഞ്ഞത്? അവൾ അങ്ങനെ നുണ പറയാനുണ്ടായ കാരണം എന്താണെന്ന് അറിയാൻ വേണ്ടി നായകൻ ആഗ്രഹിക്കുവാണ്. അങ്ങനെ അവളെ താമസിപ്പിച്ചിരിക്കുന്ന ഫ്ളാറ്റിലേക്ക് അലനില്ലാത്ത സമയത്ത് നായകൻ ചെല്ലുവാണ്. എന്നാൽ നായികയ്ക്ക് അന്ന് നടന്ന ആക്സിഡന്റ് കൊണ്ട് മെമ്മറി ലോസ് ആവുന്നുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. സോ എത്ര പരിചയമുള്ള ആളെയാണെങ്കിലും ആദ്യം കാണുന്ന സമയത്ത് നായികയ്ക്ക് കണക്ട് ആവില്ല. അവളോട് കുറച്ചേരം സംസാരിച്ച് കഴിയുമ്പോഴേ അതാരാണെന്ന് അവൾക്ക് പിടികിട്ടുള്ളൂ. അങ്ങനെ അലനില്ലാത്ത സമയത്ത് നായകൻ അവിടേക്ക് എത്തി അവളോട് സംസാരിക്കാൻ തുടങ്ങുന്ന സമയത്ത് വന്നിരിക്കുന്ന ഏതോ സ്ട്രേഞ്ചർ ആണെന്ന് വിചാരിച്ച് അവൾ ഒച്ചപ്പാടുണ്ടാക്കുന്നു. അങ്ങനെ നായകൻ അവളെ ഡീൽ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്താണ് കറക്റ്റ് ആയിട്ട് അലൻ അവിടേക്ക് വരുന്നത്. അങ്ങനെ ഇപ്പൊ നായകൻ അവിടെ കണ്ടിട്ട് അലൻ ചോദിക്കുവാണ് നായകനോട്, താനെന്താ ഇവിടെയെന്ന്. ആ അത് പിന്നെ ഞാൻ സാറിനെ കാണാൻ വേണ്ടി വന്നതാണ്. നോക്കുമ്പോൾ അലിസ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ. ഞാൻ കയറി വന്നപ്പം ഏതോ സ്ട്രേഞ്ചർ ആണെന്ന് വിചാരിച്ചോണ്ട് അവൾ ഒച്ചപ്പാടുണ്ടാക്കിയതാണെന്ന് പറഞ്ഞ് നായകൻ ആ സീൻ ഒതുക്കുന്നു. അങ്ങനെ ആ സീനോട് കട്ടായി അടുത്ത സീനിൽ നമ്മുടെ നായകന്റെ ഫ്ലാഷ് ബാക്ക് കാണിക്കാൻ തുടങ്ങുന്നു. ആക്ച്വലി നായിക ഒരു ന്യൂസ് റിപ്പോർട്ടർ ആയിരുന്നു. അങ്ങനെയുള്ള നായികയ്ക്ക് അമർ ഫെലിക്സ് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളെ പറ്റിയെല്ലാം പിടികിട്ടുന്നു. ഇതുപോലെയുള്ള നീച പ്രവൃത്തി ചെയ്യുന്ന ഇതുപോലുള്ളവന്മാരുടെ തനി സ്വരൂപം മീഡിയയിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് അവൾ ആഗ്രഹിക്കുവാണ്. അങ്ങനെ അവൾ അതിനെപ്പറ്റി അവളുടെ മാനേജറോട് സംസാരിക്കുന്നു. വ്യക്തമായിട്ടുള്ള എവിഡൻസും പ്രൂഫും ഉണ്ടെങ്കിൽ നമുക്കിത് ചെയ്യാന്നാണ് മാനേജർ പറയുന്നത്. അമർ ഫെലിക്സ് നകുൽ എന്ന് പറയുന്നൊരു പയ്യനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് അവന്റെ കൂടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അവൻ വഴിയാണ് നമ്മുടെ നായിക ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞത്. അങ്ങനെ ഇപ്പം നമ്മുടെ നായിക മാനേജർ പറഞ്ഞ ഈ കാര്യം, അതായത് വ്യക്തമായിട്ടുള്ള എവിഡൻസും പ്രൂഫൊക്കെ ഉണ്ടെങ്കിൽ ഇത് മീഡിയസിലൂടെ പുറത്തുവിടാന്നുള്ള കാര്യം അവനെ അറിയിക്കുന്നു. അങ്ങനെ അതിന് കൂടെ നിൽക്കണമെന്നും നായിക പറയുവാണ് അവനോട്. അങ്ങനെ നകുലിന്റെ ഹെൽപ്പോടെ നായിക കുറെ എവിഡൻസ് എല്ലാം കണ്ടെത്തുന്നു. ഇത്രയും വലിയ ഇല്ലീഗൽ ആക്ടിവിറ്റി ചെയ്തുകൊണ്ടിരിക്കുന്ന അമർ ഫെലിക്സിനെ എന്തായാലും വെറുതെ വിടാൻ പാടില്ല എന്നുള്ള രീതിയിൽ നായിക ഒരു പോലീസ് കംപ്ലൈന്റും കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ അവിടുത്തെ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥനായ അലൻ ജേക്കബിന്റെ അടുത്ത് വന്നാണ് നായിക കംപ്ലൈന്റ് കൊടുക്കുന്നത്. അവള് കണ്ടെത്തിയ എവിഡൻസിനെല്ലാം കോപ്പിയും അയാളെ ഏൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ അന്ന് രാത്രി അമർ ഫെലിക്സിന്റെ നീക്കങ്ങളെല്ലാം അയാളറിയാതെ അവളെ പിന്തുടരുവാണ്. ഈ സമയത്താണ് നമ്മുടെ നായകൻ അവിടേക്ക് എത്തി അമർ ഫെലിക്സിനെ തീ കൊളുത്തി കൊന്നത്. ഇതെല്ലാം നമ്മുടെ നായിക കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ കാഴ്ച കണ്ട വെപ്രാളത്തില് നായിക അവിടെ നിന്ന് വണ്ടിയെടുത്ത് പോകുന്ന സമയം അവൾക്കൊരു വാഹനാപകടം സംഭവിക്കുകയാണ്. അതിലവളുടെ തലയ്ക്കാണ് കൂടുതലായിട്ടും പരിക്ക് വരുന്നത്. അങ്ങനെയാണ് അവൾക്ക് മെമ്മറി ലോസ് വരുന്നത്. അങ്ങനെ ആ ഫ്ലാഷ് ബാക്ക് എല്ലാം കട്ടായി ഇപ്പൊ പ്രസന്റിലേക്ക് വരുന്നു. നായകൻ നായികനെ താമസിപ്പിച്ചിരിക്കുന്ന ആ ഫ്ളാറ്റിലേക്ക് വന്നതുകൊണ്ടും നായകന്റെ ആ പെരുമാറ്റങ്ങൾ കൊണ്ടും നായകനില് അലന് ഭയങ്കര ഡൗട്ട് തോന്നുന്നു. അതുകൊണ്ട് തന്നെ അലൻ സുപ്രിയ എന്ന് പറയുന്ന ഒരു ലേഡീനെ വിളിക്കുന്നു. ഇവളൊരു സീക്രട്ട് ഏജന്റ് ആണ്. അവളുടെ ഫോണിലേക്ക് നായകന്റെ ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് അലൻ അവളോട് പറയുവാണ്, ഞാനിപ്പോ നിന്റെ ഫോണിലേക്ക് ഒരു ഫോട്ടോ അയച്ചിട്ടുണ്ട്. ആ വ്യക്തിനെ പറ്റിയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ്, കഴിഞ്ഞ 6 മാസം അവൻ എന്ത് ചെയ്യുമായിരുന്നു, അവൻ ആരാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം എത്രയും വേഗം കണ്ടെത്തണം. ഇത് കേൾക്കുന്ന സുപ്രിയ അതിനൊക്കെ പറയുന്നു. അത് കഴിഞ്ഞിട്ട് അയാൾ നായകന്റെ അടുത്തേക്ക് വന്നിട്ട് ആ ഒരു സംശയം വെച്ച് നായകനോട് ചോദിക്കുവാണ്, നിനക്ക് ഈ കേസിൽ എന്തെങ്കിലും പങ്കുണ്ടോ എന്ന്. എന്നാൽ നമ്മുടെ നായകനാണെങ്കിൽ ഇത് കേട്ട് ഭയക്കുന്നൊന്നുമില്ല. ഒരു റിയാക്ഷനും കൊടുക്കാതെ നായകൻ അവിടുന്ന് പോകുന്നു. അവനിങ്ങനെ ഒഴിഞ്ഞു മാറി പോകുന്ന കാണുന്ന സമയത്ത് നായകനെ വീണ്ടും അയാൾക്ക് ഡൗട്ട് തോന്നുന്നു. അങ്ങനെ അയാൾ പെട്ടെന്ന് തന്നെ ദിനേശ് ചന്ദ്രനെ വിളിച്ചിട്ട് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ആ കൊലയാളി നായകനാണെന്നുള്ള രീതിയിൽ അവന്റെ പേര് പറയുന്നു. ഇത് കേട്ട് ദിനേശ് ചന്ദ്രൻ പെട്ടെന്ന് തന്നെ അലൻ ജേക്കബിന്റെ അടുത്തേക്ക് എത്തുവാണ്. എന്നിട്ട് അയാളോട് കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് അയാൾ നായകനെ പറ്റി പറയുന്നു. നമ്മുടെ കണ്ണി പൊടിയിടാൻ വേണ്ടി അലിസ എന്ന് പറഞ്ഞു കൊടുത്ത ഡീറ്റെയിൽസ് എല്ലാം ഫേക്ക് ചെയ്ത് അവൻ മറ്റാരുടെയോ സ്കെച്ചാണ് നമുക്ക് വരച്ചു തന്നത്. എനിക്ക് ഉറപ്പാ യഥാർത്ഥ പ്രതി അവൻ തന്നെയാണെന്ന് പറയുന്നു. അങ്ങനെ ഇരിക്കുന്ന ആ സമയത്താണ് നായകൻ അന്ന് വരച്ചു കൊടുത്ത ആ സ്കെച്ചിലെ ആ യഥാർത്ഥ ആളെ പോലീസുകാർ കണ്ടെത്തുന്നത്. അയാളെ ചോദ്യം ചെയ്ത സമയത്ത് അയാളാണ് അമർ ഫെലിക്സിനെ കൊന്നതെന്ന് അയാൾ സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ ഈ കാര്യം അറിയുന്ന സമയത്ത് ശരിക്കും ഷോക്കാവുന്നത് നമ്മുടെ അലൻ ജേക്കബാണ്. കാരണം അയാളുടെ സംശയം നായകനല്ലായിരുന്നോ? അങ്ങനെ ഇപ്പൊ എന്തായാലും ഈ കേസിന് ഇങ്ങനെ എൻഡിങ് വരുന്ന സമയത്ത് നായകൻ അയാളുടെ അടുത്തേക്ക് ചെന്നിട്ട് അയാളോട് പറയുവാണ്, നിങ്ങൾക്കിപ്പോ പ്രതിനെ കിട്ടിയില്ലേ, ഇനിയെങ്കിലും എന്റെ മേലുള്ള സംശയം ഒന്ന് നിർത്തണം. സോ എന്റെ ജോലി ഇവിടെ കഴിഞ്ഞു, ഞാൻ പോവുകയാണെന്നും പറഞ്ഞുകൊണ്ട് നായകനോട് പോകാൻ തുടങ്ങുന്ന സമയത്ത് അലൻ നായകനോട് പറയുവാണ്, നിന്റെ അഭിനയമൊക്കെ നന്നായിട്ടുണ്ട്, പക്ഷെ അത് എന്റെ മുമ്പിൽ വേണ്ട. നിനക്ക് ഈ കേസിൽ പങ്കുണ്ടെന്നുള്ള കാര്യം എനിക്ക് 101% ഉറപ്പാണ്. മരിച്ചുപോയ അമർ ഫെലിക്സിന്റെ സ്ഥലത്ത് നിന്ന് അവന്റെ ഒരു ഹാർഡ് ഡ്രൈവ് കാണാതായിട്ടുണ്ട്, അതെവിടെയുണ്ടെന്ന് എനിക്കറിയണം, അതെനിക്ക് കിട്ടണം എന്നൊക്കെ അയാൾ പറയുന്നു. ഇത് കേട്ട നായകൻ അറിയില്ലാത്ത കാര്യത്തിനെ പറ്റി എന്നോട് ചോദിച്ചാൽ ഞാൻ എങ്ങനെ പറയാനാണെന്ന് ചോദിച്ച് അവിടെ നിന്ന് ഒഴിഞ്ഞു മാറുന്നു. അടുത്ത സീനിൽ കാണിക്കുന്നത് അലൻ ജേക്കബ് ദിനേശ് ചന്ദ്രനെ വിളിക്കുന്നതാണ്. അങ്ങനെ വിളിക്കുന്ന സമയത്ത് അയാളോട് അലൻ ചോദിക്കുന്നുണ്ട് ആ ഹാർഡ് ഡ്രൈവിനെ പറ്റി. ഈ സമയത്ത് ദിനേശ് ചന്ദ്രൻ പറയുവാണ്, കത്തിക്കരിഞ്ഞ അയാളുടെ ബോഡിയിൽ നിന്ന് ആ ഹാർഡ് ഡ്രൈവ് കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് ലോക്കറിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് അതൊന്നും നമുക്ക് കിട്ടുമെന്ന് ഈ സമയം അലൻ ജേക്കബ് ദിനേശിനോട് ചോദിക്കുന്നു. അതിന് കുറെ പ്രൊസീജിയേഴ്സ് ഉണ്ടെന്ന് ഈ സമയം ദിനേശ് പറയുന്നു. അങ്ങനെ ആ സീനോട് കട്ടായി അടുത്ത ദിവസം ദിനേശ് ചന്ദ്രനെ കാണിക്കുന്നു. അയാളിപ്പോ ഒരു ഷോക്കിംഗ് ആയിട്ടുള്ള ന്യൂസ് അറിയുവാണ്. ഈ കേസിനെ പറ്റി അന്വേഷിച്ചുകൊണ്ടിരുന്ന തമിഴ്നാട്ടിൽ നിന്നെത്തിയ അലൻ ജേക്കബിനെ കാണാനില്ല. പെട്ടെന്ന് അയാൾ എവിടെ പോയിന്ന് ദിനേശ് ഉൾപ്പെടെ എല്ലാവരും ചിന്തിക്കുവാണ്. അങ്ങനെ തമിഴ്നാട് പോലീസുമായിട്ട് കോൺടാക്ട് ചെയ്ത് അയാളെ പറ്റി അന്വേഷിക്കുന്ന സമയത്താണ് അവർ പറയുന്നത്, ആക്ച്വലി അലൻ ജേക്കബ് എന്ന് പറയുന്നത് ഒരു പോലീസുകാരനല്ല, അവിടുത്തെ വലിയൊരു ക്രിമിനലാണ്. ഒരു പോലീസുകാരൻ എന്ന വ്യാജേനെ അയാൾ ആ കേസിനെ പറ്റി അന്വേഷിക്കാൻ വേണ്ടി ഇവിടേക്ക് എത്തിയതായിരുന്നു. ഇതിപ്പോഴാണ് കേരള പോലീസിന് മനസ്സിലാവുന്നത്. ഇതേസമയം നമ്മുടെ നായകൻ എന്തിനു വേണ്ടിയാണ് അമർ ഫെലിക്സിനെ കൊന്നേന്നുള്ളത് നായകനെ പലീസിനെ കണ്ട് അവളോട് പറയാൻ തുടങ്ങുന്നു. നായകന്റെ അമ്മേന്റെ സെക്കൻഡ് മാരേജിൽ നീരജ എന്ന് പറയുന്നൊരു പെൺകുട്ടി ഉണ്ടായെന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ, അതായത് നായകന്റെ കുഞ്ഞനിയത്തി. അവളെ ഒരു സാഹചര്യത്തിൽ വെച്ച് ഈ അമർ ഫെലിക്സ് എന്ന് പറയുന്ന ക്രിമിനല് വളരെ ബ്രൂട്ടലായിട്ട് റേപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു കാര്യം നടക്കുമ്പോൾ നായകൻ വല്ലാതെ ഡൗൺ ആവുന്നു. അത് ചെയ്തവനെ കൊല്ലാനുള്ള ദേഷ്യം നായകനുണ്ടായിരുന്നു. എന്നാൽ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നായകനെ മാക്സിമം കൂളാക്കിയത് അവന്റെ ചേച്ചി ദേവികയാണ്. ഒരു പ്രശ്നത്തിനും പോകണ്ട, നമുക്ക് നമ്മുടെ ഫാമിലിയാണ് വലുതെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഫാമിലിക്ക് വേണ്ടി നായകൻ ഒതുങ്ങുവാണ്. ഒരു പ്രശ്നത്തിനും പോകണ്ടെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട് നായകനും അവന്റെ ഫാമിലിയും നീരജനെ ആ ഒരു കാര്യത്തിൽ നിന്ന് റിക്കവർ ആക്കിയെടുക്കുന്നു. അങ്ങനെ പഴയ രീതിയിൽ അവരൊന്ന് ഓക്കെയായി വരുന്ന സമയത്താണ് നായകനെ കാണാൻ വേണ്ടി അൻസർ അലി എന്ന് പറയുന്ന ഒരു വ്യക്തി വരുന്നത്. നായകന്റെ അനിയത്തിയായ നീരജന്റെ ഫ്രണ്ടിന്റെ ചേട്ടനായിരുന്നു ഈ അൻസർ അലി. നീരജയ്ക്ക് സംഭവിച്ച പോലത്തെ അതേ കാര്യങ്ങൾ ഈ അൻസർ അലിന്റെ അനിയത്തിക്കും, അതായത് അവളുടെ ആ ഫ്രണ്ടിനും സംഭവിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ അൻസർ അലിനെ ഒരു വ്യക്തി വന്ന് കണ്ട് അവനോട് പറയുവാണ്, നിന്റെ അനിയത്തിനെ റേപ്പ് ചെയ്യുന്ന വിഷ്വൽസ് എന്റെ കയ്യിലുണ്ട്, ഇന്റർനെറ്റിലൂടെ ഞാനത് പബ്ലിഷ് ചെയ്യണ്ടെങ്കിൽ പകരമായി 25 ലക്ഷം രൂപ വേണമെന്ന്. അങ്ങനെ അൻസർ അലി ഈ കാര്യങ്ങളെല്ലാം നായകനെ വന്ന് അറിയിച്ച് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് നായകനാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നു. ഓൾറെഡി നായകന് ആ കാര്യങ്ങൾ ചെയ്ത അമർ ഫെലിക്സിനെ കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടായിരുന്നു. എന്നാൽ പ്രശ്നത്തിനൊന്നും പോകണ്ടെന്ന് ചേച്ചി പറഞ്ഞുകൊണ്ടായിരുന്നു നായകൻ ഒതുങ്ങി നിന്നത്. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് നായകന്റെ കൺട്രോൾ പോകുന്നു. ഇത്രയും കുറ്റങ്ങൾ ചെയ്തിട്ട് അതിന് പുറമെ വീണ്ടും കുറ്റങ്ങൾ ചെയ്യുന്ന ഇനി അവൻ ജീവിച്ചിരിക്കേണ്ടെന്നുള്ള രീതിയിൽ നായകൻ അങ്ങനെയാണ് അവനെ പോയി കൊല്ലുന്നത്. അങ്ങനെ നായകനെ കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞതിന് ശേഷം അൻസർ അലിന്റെ അച്ഛൻ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് നായകനെ വന്ന് കാണുന്നു. നായകൻ എന്തായാലും ചെയ്തതൊരു വലിയ കാര്യമാണ്, ഇങ്ങനെയുള്ളവന്മാരൊക്കെ മരിക്കേണ്ടത് തന്നെയാണ്. ഇനി ഇൻ കേസ് ഈ കൊലപാതകം പോലീസ് അന്വേഷിക്കുമ്പോൾ നായകനെ കണ്ടുപിടിക്കാൻ എന്തെങ്കിലും ചാൻസ് വന്നാൽ അയാൾ ആ കുറ്റം ഏറ്റോളാന്ന് അയാൾ നായകനോട് പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നായകന് നേരെ ഈ കേസ് തിരിഞ്ഞപ്പോൾ അയാളെ ആ വാക്കോർത്ത് നായകൻ അയാളുടെ രേഖാചിത്രം പോലീസുകാർക്ക് വരച്ചു കൊടുത്തത്. അങ്ങനെയാണ് പോലീസുകാർ അത് വെച്ച് അയാളെ പിടികൂടിയപ്പോൾ അയാൾ ആ കുറ്റവും സമ്മതിച്ചത്. അങ്ങനെ ഇപ്പൊ ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ നായകൻ നായകനോട് തുറന്നു പറഞ്ഞു. അതിനുശേഷം നായകൻ അവന്റെ റൂമിലേക്ക് വരുന്ന സമയത്ത് അലൻ ജേക്കബ് എന്ന് പറയുന്ന ആള് ഒരു ഫേക്ക് ആയിട്ടുള്ള പോലീസുകാരനായിരുന്നു എന്നുള്ള കാര്യം അവന്റെ അങ്കിൾ അവനോട് ഷെയർ ചെയ്യുന്നു. ഇതെല്ലാം കേൾക്കുന്ന നായകൻ പെട്ടെന്ന് തന്നെ ദിനേശ് ചന്ദ്രനെ വിളിക്കുവാണ്. അങ്ങനെ വിളിക്കുന്ന സമയത്താണ് കഴിഞ്ഞ ദിവസം അവൻ ആ ഹാർഡ് ഡ്രൈവിനെ പറ്റിയെല്ലാം ചോദിച്ച കാര്യങ്ങളെല്ലാം ദിനേശ് ചന്ദ്രൻ നായകനോട് ഷെയർ ചെയ്യുന്നത്. ഇതെല്ലാം കേൾക്കുന്ന നായകൻ പറയുന്നു, അപ്പൊ തീർച്ചയായിട്ടും അവൻ ലോക്കറിൽ നിന്ന് ആ ഹാർഡ് ഡ്രൈവ് എടുക്കാനുള്ള ചാൻസ് ഉണ്ട്, അതൊരിക്കലും പോസിബിൾ അല്ല, അത്രയും സെക്യൂരിറ്റിയാണ് ഇവിടെ ഉള്ളതെന്ന് ദിനേശ് ചന്ദ്രൻ പറയുന്ന സമയം അതൊക്കെ ചിലപ്പോൾ അവന് വളരെ നിസ്സാരമായിരിക്കാം, കാരണം ഇത്രയും ദിവസം ഇവിടെ വന്ന് നമ്മളെല്ലാരെയും പറ്റിക്കണമെങ്കിൽ അവൻ ചില്ലറക്കാരനായിരിക്കില്ലല്ലോ ഇങ്ങനെ പറയുന്നു. അതുപോലെ നായകൻ ദിനേശ് ചന്ദ്രനോട് പറയുവാണ്, അവൻ എന്തിനു വേണ്ടിയാണ് ആ ഹാർഡ് ഡ്രൈവ് അന്വേഷിക്കുന്നതെന്ന് അറിയണമെങ്കിൽ അവനത് കിട്ടുന്നതിന് മുമ്പ് അതിലെന്താ ഉള്ളതെന്ന് നമ്മൾ അറിയണമെന്ന്. ഇത് കേൾക്കുന്ന ദിനേശ് ചന്ദ്രൻ, ഇതിനെപ്പറ്റിയൊക്കെ നീ എന്തിനാ അന്വേഷിക്കുന്നത്, നീ പോലീസാണോ? ഈ കേസിൽ അവനെ പോലെ തന്നെ എനിക്ക് നിന്നെ ഡൗട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള കാര്യങ്ങളൊന്നും നീ ഇടപെടണ്ട. ഇനി കേസിൽ നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നീ നേരിട്ട് വാ, നമുക്ക് നേരിട്ട് സംസാരിക്കാമെന്ന് ദിനേശ് ചന്ദ്രൻ പറയുന്നു. ഇത് കേൾക്കുന്ന നായകൻ, ശരി സാർ, ഞാൻ നേരിട്ട് വരാം, ആ ഹാർഡ് ഡ്രൈവിൽ എന്തുണ്ടെന്നുള്ള കാര്യം സാറിനെ പോലെ തന്നെ എനിക്കും അറിയത്തില്ല, ഈ കേസിന്റെ സേഫ്റ്റിക്ക് വേണ്ടിയാണ് ഞാൻ സാറിനോട് ഇത് പറയുന്നത്, സാർ ഓക്കെ ആണെങ്കിൽ നമുക്കത് ഒരുമിച്ച് ചെക്ക് ചെയ്യാം, അതുപോലെ സാറിന് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതിനുശേഷം ഞാൻ സാറിനോട് ആയിക്കോളാം. ഇങ്ങനെയെല്ലാം നായകൻ പറയുന്ന സമയത്ത് ദിനേശ് ചന്ദ്രൻ നായകനോട് പറയുവാണ്, എടോ അതല്ല, കോടതിയുടെ പെർമിഷൻ ഇല്ലാതെ നമുക്ക് ആ ഹാർഡ് ഡ്രൈവ് എടുക്കാൻ കഴിയില്ല. ഇതെല്ലാം കേൾക്കുന്ന നായകൻ അതിനുശേഷം നേരെ നായകന്റെ അടുത്തേക്ക് ചെല്ലുന്നു. അലൻ ജേക്കബ് ആണല്ലോ നായകൻ ഇവിടേക്ക് കൊണ്ടുവന്നത്. അപ്പൊ അവൾക്ക് അലനെ പറ്റി എന്തെങ്കിലും കൂടുതൽ കാര്യങ്ങൾ അറിയുമെന്ന് അറിയാൻ വേണ്ടി നായകൻ അവളോട് ചോദിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ അവൾക്ക് അറിയുന്ന കുറച്ച് കാര്യങ്ങളെല്ലാം അവൾ നായകനോട് ഷെയർ ചെയ്യുവാണ്. ഇതേ സമയം തന്നെ അമർ ഫെലിക്സിനെ പറ്റി നായികയ്ക്ക് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത നകുൽ എന്ന് പറഞ്ഞൊരു വ്യക്തി ഉണ്ടായിരുന്നില്ലേ, അയാളെ കണ്ട് നേരിട്ട് സംസാരിക്കുവാണെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ കാര്യങ്ങൾ ഈ കേസിനെ പറ്റി കണ്ടെത്താമെന്ന് മനസ്സിലാക്കി നായകൻ എലിസനെയും കൊണ്ട് അവനെ കാണാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ പോകുന്ന സമയത്ത് അലൻ ജേക്കബ് ഒരു കാറിൽ വന്ന് ഇവരെ ആക്രമിക്കാൻ തുടങ്ങുന്നു. ഇതേ സമയം തന്നെ നായകൻ പറഞ്ഞതിനനുസരിച്ച് ഒരുപാട് കഷ്ടപ്പെട്ട് കോർട്ട് ഓർഡറെല്ലാം വാങ്ങി ആ ഹാർഡ് ഡ്രൈവ് ചെക്ക് ചെയ്യാൻ വേണ്ടി ദിനേശ് ചന്ദ്രൻ അത് എടുക്കുന്നുണ്ടായിരുന്നു. അറ്റ് the same time ഇതെല്ലാം മനസ്സിലാക്കുന്ന അലൻ ജേക്കബ് എന്ന് പറയുന്ന വില്ലൻ നകുലിനെ കാണാൻ വേണ്ടി പോകുന്ന നായകന്റെയും നായികന്റെയും കാർ ആക്സിഡന്റ് ആക്കി അവിടുന്ന് നായകനെയും കടത്തി അവളെയും കൊണ്ട് നേരെ DYSP Dinesh ചന്ദ്രന്റെ അടുത്തേക്ക് എത്തുന്നു. എന്നിട്ട് ദിനേശ് ചന്ദ്രനെ ഷൂട്ട് ചെയ്തിട്ട് അയാളുടെ കയ്യിലുണ്ടായിരുന്ന ആ ഹാർഡ് ഡ്രൈവ് എടുത്തുകൊണ്ട് അയാൾ അവിടുന്ന് പോവുകയാണ്. അവനെ ഉപദ്രവിക്കുന്നതുകൊണ്ട് തന്നെ എലിസയ്ക്ക് ഒരുപാട് പരിക്കും പറ്റുന്നുണ്ടായിരുന്നു. അടുത്ത സീനിൽ കാണിക്കുന്നത് അങ്ങനെ പരിക്ക് പറ്റി കിടക്കുന്ന നായികനെയാണ്. അങ്ങനെ ഇപ്പൊ അവിടേക്ക് നായകന്റെ അങ്കിളൊക്കെ എത്തി അവളെ ടേക്ക് കെയർ ചെയ്യുന്നു. അങ്ങനെ അവൾ അതിൽ നിന്ന് റിക്കവർ ആയി വരുന്ന സമയത്ത് നായകൻ അവളുടെ അടുത്തേക്ക് എത്തി അവളോട് സംസാരിക്കുവാണ്. എലിസ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, അലൻ ജേക്കബ് എന്ന് പറയുന്നവൻ ഒരു പക്ക ക്രിമിനലാണ്, അവൻ ഭയങ്കര ഡേഞ്ചറാണ്. നിന്നെ ആ കേസിൽ ഹെൽപ്പ് ചെയ്ത നകുലിനെ കണ്ടിട്ട് ഞാൻ അവരെ പറ്റിയുള്ള കുറെ ഡീറ്റെയിൽസ് മനസ്സിലാക്കിയിട്ടുണ്ട്, അതിനെപ്പറ്റി ഞാനിപ്പോ നിന്നോട് പറയാമെന്നും പറഞ്ഞുകൊണ്ട് നായകൻ അത് പറയാൻ തുടങ്ങുന്നു. 2018 ഇന്ത്യൻ ഗവൺമെന്റ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കേസുകളിലെ വിറ്റ്നസിന്റെ പ്രൊട്ടക്ഷന് വേണ്ടി അവരുടെ ഐഡന്റിറ്റി മറച്ച് അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ വേണ്ടി ഒരു സ്പെഷ്യൽ വിങ് ഫോം ചെയ്തു. അതിന്റെ ഹെഡായിരുന്നു അലൻ ജേക്കബ് എന്ന് പറയുന്ന പോലീസുകാരൻ. എന്നാൽ അത്രയും വലിയൊരു ദൗത്യം കിട്ടിയപ്പോൾ അലൻ ജേക്കബ് എന്ന് പറയുന്ന പോലീസുകാരൻ അത് മിസ്യൂസ് ചെയ്യുകയുണ്ടായി. അതായത് ഒരു ക്രിമിനലിനെ പോലെ അയാൾ അത് മിസ്യൂസ് ചെയ്തു. ഇതുപോലുള്ള വിറ്റ്നസിന്റെ ഐഡന്റിറ്റി എല്ലാം അയാളെ കുറ്റവാളികൾക്ക് ചോർത്തിക്കൊടുത്ത് അങ്ങനെയുള്ള പ്രതികളുടെ കയ്യിൽ നിന്ന് അലൻ പ്രതിഫലം വാങ്ങാൻ തുടങ്ങുന്നു. അതേസമയം ബാംഗ്ലൂരിലെ ചിന്നപ്പ എന്ന് പറയുന്ന ഒരു വ്യക്തി ചെയ്തുകൊണ്ടിരുന്ന സ്കാം ദേവരാജ് എന്ന് പറയുന്ന ഒരു ജേർണലിസ്റ്റ് പുറത്തു കൊണ്ടുവന്നു. അതിൽ ദേഷ്യം വരുന്ന ചിന്നപ്പ എന്ന് പറയുന്ന ബിസിനസ്മാൻ ദേവരാജ് എന്ന് പറയുന്ന ജേർണലിസ്റ്റിനെ കൊന്നു. ചിന്നപ്പ ചെയ്ത കൊലപാതകം ദേവരാജ് എന്ന് പറയുന്ന ജേർണലിസ്റ്റിന്റെ ഭാര്യ നേരിട്ട് കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ കേസിൽ വിവാദമാവുന്ന സമയത്ത് ആ കേസിന്റെ വിറ്റ്നസ്സായ ദേവരാജിന്റെ വൈഫിനെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ദൗത്യം കിട്ടുന്നത് അലൻ എന്ന് പറയുന്ന പോലീസുകാരനായിരുന്നു. എന്നാൽ പണത്തിനോട് ആർത്തിയുള്ള, ചെയ്യുന്ന ജോലിയോട് ഒട്ടും ആത്മാർത്ഥതയില്ലാത്ത അലൻ എന്ന് പറയുന്ന പോലീസുകാരൻ അത് ചെയ്യുന്നതെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ചിന്നപ്പന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങി ദേവരാജ് എന്ന് പറയുന്ന ജേർണലിസ്റ്റിന്റെ ഭാര്യനെ അയാൾക്ക് കൈമാറുന്നു. അങ്ങനെ ചിന്നപ്പ ആ ലേഡിനെ കൊല്ലാൻ ശ്രമിക്കുന്ന സമയത്ത് എന്തോ ഭാഗ്യം കൊണ്ട് അവരവിടുന്ന് രക്ഷപ്പെടുവാണ്. അങ്ങനെ അവർ രക്ഷപ്പെട്ടതോടെ ഇത്രയും വലിയൊരു ദൗത്യം കൊടുത്തിട്ട് അലൻ അത് മിസ്യൂസ് ചെയ്യുകയാണെന്നുള്ള കാര്യം ഡിപ്പാർട്ട്മെന്റ് അറിയുന്നു. അതോടുകൂടി ഒരു കുറ്റവാളി എന്നുള്ള രീതിയിൽ അലനെ ആ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുവാണ് ഡിപ്പാർട്ട്മെന്റ്. അങ്ങനെ ഇപ്പൊ പ്രസന്റ്ലി ഈ കാര്യങ്ങളെല്ലാം, അതായത് അലനെ പറ്റി അറിഞ്ഞ ഈ കാര്യങ്ങളെല്ലാം നായകൻ നായകനോട് പറഞ്ഞു കഴിഞ്ഞു. അതിനുശേഷം നായകൻ അവളോട് പറയുവാണ്, അന്ന് രക്ഷപ്പെട്ട ആ ജേർണലിസ്റ്റിന്റെ വൈഫ് ഇപ്പൊ കൊച്ചിയിലാണുള്ളത്. ആ കാര്യങ്ങൾ അലൻ അറിഞ്ഞിട്ടുണ്ട്. സോ ആ ജേർണലിസ്റ്റിന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട ആ കേസിന്റെ വിചാരണയ്ക്ക് വേണ്ടി പോലീസ് അവരെ കോടതിയിലേക്ക് എത്തിക്കുമ്പോൾ അലൻ തീർച്ചയായിട്ടും അവരെ കൊല്ലാൻ ശ്രമിക്കും. ഏത് വിധേനയും അത് തടയണം. അവൻ ചെയ്യാൻ ഉദ്ദേശിച്ച ആ കാര്യം പൊളിക്കണം എന്നൊക്കെ നായകൻ ഇപ്പൊ പ്ലാൻ ചെയ്യുന്നു. അങ്ങനെ ഇരിക്കുന്ന അതേ സമയം തന്നെ നായകന്റെ ചേച്ചിന്റെയും അവളുടെ അനിയത്തിന്റെ അടുത്തേക്ക് വില്ലനായ അലൻ ജേക്കബ് എത്തുവാണ്. അങ്ങനെ ഇപ്പൊ അവരോട് അലൻ പറയുകയാണ്, നിങ്ങളുടെ കൂടപ്പിറപ്പ് എന്നെ പിടിക്കാനും എനിക്ക് പണി തരാനും ഒരുപാട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എനിക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടേ പറ്റൂ. സോ അതിന് നിങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്യണം. ഇനി ഹെൽപ്പ് ചെയ്തില്ലെങ്കിൽ നീരജ, നിന്നെ അമർ ഫെലിക്സ് റേപ്പ് ചെയ്യുന്നതിന്റെ വീഡിയോ എന്റെ കയ്യിലുണ്ട്. അത് ഞാൻ എല്ലാ സൈറ്റിലും അപ്ലോഡ് ചെയ്ത് നിന്നെ നാറ്റിക്കും. അങ്ങനെ അവൻ ഈ ഒരു രീതിക്ക് ഭീഷണിപ്പെടുത്തുന്ന സമയത്ത് നീരജയാണെങ്കിൽ ഒട്ടും ഭയക്കുന്നില്ല. എന്റെ ചേട്ടനെ നിനക്ക് അറിഞ്ഞൂടാ, നീ എന്തൊക്കെ പ്ലാൻ ചെയ്താലും അതെല്ലാം തകർക്കാനായിട്ട് എന്റെ ചേട്ടനുണ്ടാവും, നീ കുടുങ്ങുന്നൊക്കെ പറഞ്ഞ് അവളത് ധൈര്യത്തോടുകൂടി നേരിടുന്നു. ഇതേസമയം നായകനെ പറ്റി അന്വേഷിക്കാനായിട്ട് അലൻ സുപ്രിയ എന്ന് പറയുന്ന ഒരു പെണ്ണിനെ ഏർപ്പാടാക്കുന്നുണ്ടായിരുന്നല്ലോ. അങ്ങനെ അവളിപ്പോ നായകനെ പറ്റി അന്വേഷിച്ച് അലനെ വിളിച്ച് റിപ്പോർട്ട് കൊടുക്കുവാണ്. ശരിക്കും നായകൻ ഒരു സാധാരണക്കാരനല്ല, ശരിക്കും നായകൻ ഒരു സ്കൈ മാർഷലാണ്. പണ്ട് ഇന്ത്യന്റെ ഒരു ഫ്ലൈറ്റ് ഹൈജാക്ക് ആയത് മുതൽ എല്ലാ ഫ്ലൈറ്റിലും പാസഞ്ചേഴ്സിന്റെ സേഫ്റ്റിക്ക് വേണ്ടി ഒരു സ്കൈ മാർഷൽ ഉണ്ടാവണമെന്നുള്ള ഒരു നിയമം സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ദൗത്യം കൊടുത്ത് ഗവൺമെന്റ് ഓരോ ഫ്ലൈറ്റിലും ഓരോ ആൾക്കാരെ അയക്കും. അങ്ങനെയുള്ളവര് സാധാരണ പാസഞ്ചേഴ്സിനെ പോലെ ആയിരിക്കും ആ ഫ്ലൈറ്റിൽ ഉണ്ടാവുക. ഇൻ കേസ് ഫ്ലൈറ്റിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അവർ കളത്തിലിറങ്ങി വേണ്ട പോലെ പ്രവർത്തിക്കും. സോ അങ്ങനത്തെ ഒരു ഉദ്യോഗസ്ഥനാണ് നമ്മുടെ നായകൻ. അങ്ങനെ ഇപ്പൊ ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം സുപ്രിയ വഴി അലൻ അറിയുവാണ്. അങ്ങനെ ആ സീനോട് കട്ടായി അടുത്ത സീനിൽ നമ്മുടെ നായകനെ കാണിക്കുന്നു. ആ ജേർണലിസ്റ്റിന്റെ വൈഫിനെ കോടതിയിലേക്ക് എത്തിക്കുന്ന സമയത്ത് അവരെ തീർക്കാനാണ് അലൻ പ്ലാൻ ചെയ്തെന്നുള്ള കാര്യം നായകൻ കണ്ടെത്തിയായിരുന്നല്ലോ. കൊച്ചിയിൽ നിന്ന് ബാംഗ്ലൂരിലെ കോടതിയിലേക്ക് അവരെ ഫ്ലൈറ്റ് മുഖേനയാണ് എത്തിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഫ്ലൈറ്റിൽ വെച്ച് അവരെ ആക്രമിക്കാനായിരിക്കും അലൻ പ്ലാൻ ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം നായകൻ മനസ്സിലാക്കിയെടുക്കുന്നു. അങ്ങനെ സ്കൈ മാർഷലായ നമ്മുടെ നായകൻ അവരെ കൊണ്ടുപോകുന്ന ഫ്ലൈറ്റിന്റെ ഇൻചാർജ് വാങ്ങിയെടുക്കുവാണ്. ഇൻ കേസ് ആ ഫ്ലൈറ്റിൽ വെച്ച് അലന്റെ എന്തെങ്കിലും ആക്രമണം ഉണ്ടായാൽ അവിടെ വെച്ച് അവനെ നേരിടാനും അവനെ പിടികൂടാനും. അങ്ങനെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആവുന്നതിന് മുമ്പ് തന്നെ നായകൻ ക്രൂവിനോടെല്ലാം ഇതിനെപ്പറ്റി സംസാരിക്കുന്നു. ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, സോ എല്ലാവരും ഏതൊക്കെ രീതിക്ക് അലേർട്ട് ആയിട്ടിരിക്കണം എന്നൊക്കെ നായകൻ പറഞ്ഞു കൊടുക്കുന്നു. അതുപോലെ വിറ്റ്നസ് ഇല്ലേ, അതായത് ആ ജേർണലിസ്റ്റിന്റെ വൈഫ്, അവരോടും ഇങ്ങനെ ഒരു പ്രശ്നം നടക്കാൻ ചാൻസ് ഉണ്ട്, സോ ഒരു കാരണവശാലും പേടിക്കണ്ട, നിങ്ങളുടെ പ്രൊട്ടക്ഷന് വേണ്ടി ഞാനുണ്ടെന്നും പറഞ്ഞുകൊണ്ട് നായകൻ അവരെയും കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നായകൻ മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കുന്നത്. ശരിക്കും ആ ജേർണലിസ്റ്റിന്റെ വൈഫിനെ പോലെ ആ ഫ്ലൈറ്റില് കോടതിയിലേക്ക് എത്തിക്കേണ്ട ഒരു 6 വിറ്റ്നസുകളും കൂടി വേറെ ഉണ്ടായിരുന്നു. സോ ഈ ഒരു ഫ്ലൈറ്റ് ജേണിയിൽ വെച്ച് അവരെല്ലാവരും ഒറ്റയടിക്ക് ഇല്ലാതാക്കാനാണ് അലൻ ശ്രമിക്കുക. അങ്ങനെ ഇപ്പൊ ഈ കാര്യങ്ങളോട് മനസ്സിലാക്കിയതോടെ നായകൻ കൂടുതൽ അലേർട്ട് ആവുന്നു. വേഷം മാറി അതേസമയം ആ ഫ്ലൈറ്റില് നമ്മുടെ വില്ലനായ അലൻ ജേക്കബും ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പം ആ വിറ്റ്നസുകളെ എല്ലാം സേഫ് ആക്കിയതിനു ശേഷം നായകൻ ഫ്ലൈറ്റിലുള്ള അവനെ കണ്ടെത്തുന്നു. അവനുമായിട്ട് ഫൈറ്റ് ആവുന്നു. അങ്ങനെ ആ ഫൈറ്റിനൊടുവിൽ നായകൻ ഫ്ലൈറ്റിൽ വെച്ച് തന്നെ അലൻ ജേക്കബ് എന്ന് പറയുന്ന ആ വില്ലനെ ഇല്ലാതാക്കുവാണ്. അങ്ങനെ ആ പ്രശ്നമെല്ലാം തീർത്ത് നായകൻ അവരെല്ലാം സേവ് ചെയ്യുന്നതായിട്ട് കാണിച്ചുകൊണ്ട് അങ്ങനെ ആ സീനോടെ കട്ടാക്കുന്നു. അടുത്ത സീനിൽ കാണിക്കുന്നത് ലീസനെയാണ്. അവളിപ്പോ ഒരു ഡോക്ടറെ അടുത്ത് ചെക്കപ്പിന് വന്നിരിക്കുവാണ്. അങ്ങനെയുള്ള ചെക്കപ്പ് എല്ലാം കഴിഞ്ഞ് അവളോട് ഡോക്ടർ പറയുന്നു, മെമ്മറി ലോസ് എന്ന് പറയുന്ന ഒരു പ്രോബ്ലം ആണല്ലോ അവൾക്കുള്ളത്, അത് എത്രയും വേഗം ഭേദാവുന്നു. അങ്ങനെ ഈ ഒരു സീക്വൻസും കാണിച്ചുകൊണ്ടാണ് ഈ ഒരു മൂവി എൻഡ് ചെയ്യുന്നത്. അപ്പം മച്ചന്മാരെ, എങ്ങനെയുണ്ടായിരുന്നു ഈ മൂവി? നിങ്ങൾക്കെല്ലാവർക്കും ഈ പുതിയ മൂവി ഇഷ്ടമായോ? വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു മൂവിയായിരുന്നു ഇത്. വളരെ ഷോർട്ടായിട്ടാണ് ഞാൻ ഈ മൂവി നിങ്ങളിലേക്ക് എത്തിച്ചത്. ഈ മൂവിന്റെ ആ സസ്പെൻസും ത്രില്ലെല്ലാം കിട്ടണമെങ്കിൽ ഈ മൂവി ഡീറ്റെയിൽ ആയിട്ട് മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഈ മൂവി OTT available ആണ്. അതുപോലെ ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം. ഇനി ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് കാണും വരെ thank you so much for watching this video.